ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോഫി ഊതി ഊതി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്. ഗൈസ്, ഇതുപോലൊരു കോഫി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. സോ കഷ്ടപ്പെടാണ്ട് ഈ കോഫി ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം നോക്കിയപ്പോഴാണ് ഒരു കിടക്കാച്ച പ്രൊഡക്റ്റ് ഞാൻ ഓൺലൈനിൽ കാണുന്നത്. ഈ ഒരു ഇപ്പൊ തന്നെ ചായയും കോഫി ഉണ്ടാക്കാൻ മടിയുള്ള ഒരു കൂട്ടരില്ലേ, അവർക്ക് നയിച്ചു കൊടുത്തേക്ക്. പിന്നെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. ഗൈസ്, അപ്പോൾ നമ്മുടെ കോഫി ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു കിടക്കാച്ച മെഷീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. ഈ കാണുന്ന മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ സിമ്പിൾ ആയിട്ട് കോഫിയും ചായക്ക് ഉണ്ടാക്കാൻ പറ്റും. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റൗവിൽ വെച്ചുണ്ടാക്കിയ നമ്മുടെ കോഫി എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരു കോഫി ഈ കാണുന്ന മെഷീൻ വെച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനുശേഷം ഈ കാണുന്ന കോഫിയാണോ അതോ ഈ കാണുന്ന മെഷീൻ വെച്ചുണ്ടാക്കിയ കോഫിയാണോ നല്ലതെന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ മെഷീന്റെ പെട്ടി എന്ന് പറയുന്നത്. ഇതിന്റെ സ്പെക്കും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ വേറെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഓ, കാണുന്നതാണ് നമ്മുടെ കോഫി മെഷീൻ എന്ന് പറയുന്നത്. സോ കാണുന്ന പെട്ടിയിൽ നമുക്കൊരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്ലഗും കാര്യങ്ങളും ഇതിന്റെ ഉള്ളിൽ ഒരു ജഗ് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പായിട്ട് ഇതിന്റെ മേലത്തെ പ്ലാസ്റ്റിക് ഒക്കെ ജസ്റ്റ് ഒന്ന് പറിച്ച് കളയാം. എന്തായാലും ഈ കാണുന്നതാണ് നമ്മുടെ കോഫി മേക്കർ എന്ന് പറയുന്നത്. ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരു കോഫി ഉണ്ടാക്കി നോക്കാം. സോ ഈ കോഫി മേക്കറിന്റെ മേലെ നമുക്ക് നോക്കാനാണെങ്കിൽ ഇതിന്റെ മേലെ തുറന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഒരു ഫണൽ ഇരിക്കുന്നുണ്ട്. ഇതിലാണ് നമ്മുടെ കോഫി പൗഡർ ഇട്ട് കൊടുക്കേണ്ടത്. സോ ഇതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം വെള്ളം നിറയ്ക്കുന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഫണലിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഈ കാണുന്ന ബാക്ക് ഭാഗത്ത് കണ്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജാറ് ഇതിന്റെ ഉള്ളിൽ കൃത്യം വെച്ച് കൊടുക്കണം. ഇതിന്റെ ഉള്ളിൽ ഒരു കണക്ഷൻ വരും, അത് കൃത്യമായിട്ട് കണക്ട് ആവണം. ഒക്കെ സൈഡിലാണ് സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കി കൊടുത്താൽ മാത്രം മതി. വെള്ളം തിളയ്ക്കണ സൗണ്ടാണ് കേൾക്കുന്നത്. ഒറ്റിട്ട് വീണ് തുടങ്ങി. ഇതിന്റെ ഉള്ളിൽ ഒഴിച്ച വെള്ളം മൊത്തം കണ്ടോ അവിടെ കോഫി ആയിട്ട് ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഗൈസ് നോക്ക്, നമ്മുടെ കോഫി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഒരു ഗ്ലാസ് എടുത്തിട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചൂടായിരിക്കുന്ന നമ്മുടെ കോഫി വാട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വിത്തിൻ ടു മിനിറ്റ്സ് കൊണ്ടാണ് ഈ കാണുന്ന കോഫി ഉണ്ടായിരിക്കുന്നത്. നല്ല ബിസി ലൈഫിലുള്ള ഒരാളാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഫി മേക്കറാണ് ഈ കാണുന്ന പറയുന്നത്. നമ്മുടെ സ്റ്റൗവിൽ ഉണ്ടാക്കിയ നമ്മുടെ കോഫിയും അതേപോലെ തന്നെ ഈ കാണുന്ന മെഷീൻ ഉണ്ടാക്കിയ കോഫിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നോക്കാം. ഓക്കെ, രണ്ടും ഓക്കെ. സോ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കോഫി ഉണ്ടാക്കണമെങ്കിൽ ഈ കാണുന്ന മെഷീൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അത് വാങ്ങാൻ ലിങ്ക് എന്റെ പ്രൊഡക്റ്റായി ഞാൻ കൊടുത്തിട്ടുണ്ട്.